ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ആരെങ്കിലും മധുരൈ ബട്ടർ ബൺ എന്ന് കേട്ടിട്ടുണ്ടോ? മധുരയിലെ ഫേമസ് ആയ ഒരു ഐറ്റമാണ്. അപ്പോൾ മധുരയ്ക്ക് പോകാതെ തന്നെ ഈ ഒരു പൊളപ്പൻ ഐറ്റം വെറും പത്ത് മിനിറ്റ് കൊണ്ട് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് ഇന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ പ്രധാന ചേരുവയായ ബണ്ണും ബട്ടറും നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം ചെയ്യേണ്ടത് ഈ ബണ്ണ് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെക്കുകയാണ്. ശേഷം അതിനുള്ളിലായിട്ട് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കുക. പോരാത്തതിന് കുറച്ച് പഞ്ചസാര കൂടി വിതറി കൊടുക്കുക. പിന്നെ ഈ ചേർത്ത് കൊടുക്കുന്ന ബട്ടറിനായാലും പഞ്ചസാരയ്ക്കായാലും പ്രത്യേകിച്ച് അളവൊന്നുമില്ല. അത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ വളരെ കുറഞ്ഞ അളവിലാണ് ഈ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ നാല് ബണ്ണും ഇതുപോലെ റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഇനി ഒരു കടായിയോ മറ്റോ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടറൊക്കെ നല്ലതുപോലെ ചൂടായി മെൽറ്റായി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ബണ്ണ് വെച്ച് കൊടുക്കാം. ഇവിടെ നമ്മൾ മൂന്നെണ്ണം മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ, കാരണം ആ ഒരു സ്പേസ് മാത്രമേ നമ്മുടെ ഈ ഒരു കടായിക്കുള്ളിലുള്ളൂ കേട്ടോ. അങ്ങനെ മൂന്നെണ്ണം നമ്മളിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം അതിന് മേലെയായും കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കുക. അങ്ങനെ ഈ കാണുന്നത് പോലെ ബണ്ണിന് മീതെയായി ബട്ടർ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇനി ഒരല്പം പഞ്ചസാര കൂടി വിതറി കൊടുക്കാം. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെറും പത്ത് മിനിറ്റ് കൊണ്ട്, പത്ത് മിനിറ്റ് തന്നെ അധികമാണ്, ആ ഒരു ടൈം കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കിഡു ഐറ്റമാണ്. പൊതുവെ ബണ്ണൊക്കെ ഇഷ്ടപ്പെടാത്ത എന്നെപ്പോലുള്ളവരും അതുപോലെ കുട്ടികളും ഉണ്ടെങ്കിൽ തന്നെ അവർക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു കിഡിലൻ ഐറ്റമാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ ഈ ബട്ടറും അതുപോലെ പഞ്ചസാരയും ഒക്കെ ചേർത്തിട്ട് ഒരു രണ്ട് മിനിറ്റോളം നമ്മളിതിൻ്റെ ഒരു വശം ലോ ഫ്ലെയിമിൽ മൂപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു രണ്ട് മിനിറ്റുകൾക്ക് ശേഷം ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതിന് മേലെ നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിച്ച് കൊടുക്കുന്നതിനൊരു പ്രത്യേക അളവുണ്ട് കേട്ടോ. അതായത് ഈ ബണ്ണ് തീരെ അങ്ങ് കുതിർന്നു പോകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഈ പാനിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ബണ്ണ് മുറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. സോ ഒറ്റ തവണയായിട്ട് ഒഴിച്ചു കൊടുക്കാതെ ബണ്ണ് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് ഈ പാലൊഴിച്ച് കൊടുക്കാൻ. അങ്ങനെ പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു സ്മാഷറോ മറ്റോ ഉണ്ടെങ്കിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒഴിച്ചു കൊടുത്ത പാലെല്ലാം ബണ്ണിൻ്റെ എല്ലാ വശവും ഒരുപോലെ പിടിക്കുകയും ബണ്ണ് കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. അങ്ങനെ ഈ ഒഴിച്ചു കൊടുത്ത പാലൊക്കെ വറ്റി തീർന്നതിന് ശേഷം ഇനി നമുക്ക് ഈ ബണ്ണ് തിരിച്ചിട്ട് കൊടുത്തിട്ട് അതിന് മീതെ കുറച്ച് പാല് കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ പാലിൻ്റെ അളവ് കൂടിപ്പോകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളിത് പാനിൽ നിന്ന് എടുക്കുന്ന സമയത്ത് മുറിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അതേ സമയം തന്നെ നമ്മുടെ ഈ ഒരു മധുരൈ ബട്ടർ ബണ്ണ് നല്ല സോഫ്റ്റുമായിരിക്കണം. അതായത് ഈ സ്പൂണിലൊക്കെ കോരി കഴിക്കാൻ പാകത്തിന് നല്ല സോഫ്റ്റ് ആയിരിക്കണം സംഭവം. ഒന്നുകൂടി വ്യക്തമായി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു മധുരൈ ബട്ടർ ബണ്ണിൽ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം പാലുണ്ടായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ബട്ടർ ബണ്ണ് കറക്റ്റായി എന്ന് പറയാം. അപ്പോൾ മാത്രമേ ആ ഒരു ബട്ടർ ബണ്ണ് നല്ല സോഫ്റ്റായി കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഈ പാലൊഴിച്ച് കൊടുത്തിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു സ്മാഷർ ഉപയോഗിച്ച് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മധുരൈ ബട്ടർ ബണ്ണിൻ്റെ പണി തീർന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തട്ടെ. നന്ദി, നമസ്കാരം.